NEET net പരീക്ഷാ വിവാദങ്ങൾക്കിടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തലവനെ സർക്കാർ മാറ്റി. സുബോധ് കുമാർ സിംഗിന് പകരം പ്രദീപ് സിംഗ് കരോലയ്ക്ക് അധിക ചുമതല നൽകി. അതേസമയം നാളെ നടത്താനിരുന്ന neet PG പരീക്ഷ മാറ്റിവെച്ചു. അർജുൻ പീതാംബരൻ ചേരുന്നു. അർജുൻ, പ്രതിപക്ഷം ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നു. വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ തുടരുന്നു. അതിനിടയിൽ എന്തൊക്കെ തിരുത്തൽ നടപടികൾ ഉണ്ടാകുന്നു?
ഏകദേശം നേരത്തെ തന്നെ ഇത്തരത്തിൽ NTA ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം പ്രതീക്ഷിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ NTA തലവനെ തന്നെ, NTA director general ആയിരുന്ന സുബോധ് കുമാർ സിംഗിന് പകരം പ്രദീപ് സിംഗ് കരോലയ്ക്ക് എന്തായാലും ഇപ്പോൾ അധിക ചുമതല നൽകിയിരിക്കുകയാണ്. കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റിയാണ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പുതിയ ഒരു ആളെ സ്ഥിരം നിയമനം നടത്തുന്നവരെയോ മറ്റൊരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെയോ ആയിരിക്കും നിലവിൽ എന്തായാലും ഈ പ്രദീപ് സിംഗ് കരോലയ്ക്ക് അധിക ചുമതല ഉണ്ടാവുക. അതേസമയം തന്നെ സുബോധ് കുമാർ സിംഗിന്റെ സേവനങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നു എന്നുള്ള കാര്യം കൂടി ഇതിനോടകം തന്നെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം ഔദ്യോഗികമായ ഒരു വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഈ NEET net പരീക്ഷകളിലെ വിവാദങ്ങൾ, ആരോപണങ്ങൾ, ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പ്രവർത്തനങ്ങളെയും നടത്തിപ്പിനെ സംബന്ധിച്ചടക്കം ഉയർന്ന വിവാദങ്ങളും ആരോപണങ്ങളും തന്നെയാണ് ഈ ഒരു നടപടിക്ക് പിന്നിൽ എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിന് പിന്നാലെയാണ് neet PG പരീക്ഷ കൂടി നാളെ നടത്താനിരുന്ന പരീക്ഷയാണ് അത് മാറ്റിവെച്ച വാർത്ത പുറത്തു വരുന്നത്. ഇത് നടപടി എടുത്തിരിക്കുന്ന പക്ഷേ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഇത്തരത്തിൽ neet PG പരീക്ഷ മാറ്റിവെക്കുന്നു എന്നുള്ള കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അവർ പറയുന്നൊരു കാര്യം, ഇത്തരത്തിൽ പ്രവേശന പരീക്ഷയുടെ നടത്തിപ്പിനെ സംബന്ധിച്ച് ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ പരീക്ഷകളെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്താൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുകയാണ് ആരോഗ്യ മന്ത്രാലയം. ആ വിലയിരുത്തലിന് ശേഷം മാത്രമായിരിക്കും ഇനി പുനഃപരീക്ഷ നടത്തുക. ആ തീയതി പിന്നീട് അറിയിക്കുമെന്നുള്ള കാര്യമാണ് നിലവിൽ എന്തായാലും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതുവരെ എന്തായാലും പരീക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നാളെ നടത്താനിരുന്ന neet PG പരീക്ഷയെ മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം തന്നെയാണ് നാളെ ഈ ഗ്രേസ് മാർക്ക് നൽകിയ 1563 വിദ്യാർത്ഥികൾ, അവർക്കുള്ള പുനഃപരീക്ഷ, ഈ neet UG പരീക്ഷ അത് നാളെ നടത്തുമെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നേരത്തെ വിശദീകരിച്ചാണ്. ആ പരീക്ഷ പുനഃപരീക്ഷ നാളെ ഉണ്ടാവുകയും ചെയ്യും.
ശരി, അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന്.